മറുപടി പറഞ്ഞിട്ട് അങ്ങ് മറുപടി പറഞ്ഞോളൂ. ഞാൻ ഞാൻ ഇരുന്ന് തരാം, എത്ര നേരം വേണം ഇരുന്ന് തരാം. എൻ്റെ
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
എൻ്റെ ചോദ്യം ഇതാണ്. ഒന്നാമത്തെ ചോദ്യം, ഈ കമ്പനിക്ക് വേണ്ടി കേരളത്തിലെ സർക്കാർ വഴിവിട്ട് ചെയ്ത ഒരു ചോദ്യം, ഒന്നാമത്തെ ചോദ്യം. ആ ചോദ്യത്തിന് നാളിതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കമ്പനി ചോദ്യം, ഈ കമ്പനിക്ക് വേണ്ടി വഴിവിട്ട് ചെയ്തതിൻ്റെ ഉദാഹരണങ്ങൾ ആർക്കൊക്കെ? ഒന്ന് ബി ജെ പി, ഒന്ന് B J P. B J പിയുടെ ജന്മഭൂമി പത്രം കരിമണൽ കമ്പനിക്ക് വേണ്ടി ലേഖനം എഴുതി, മുഖപ്രസംഗം എഴുതി. ആ അക്കാര്യത്തിനകത്ത് അതിൻ്റെ ചീഫ് എഡിറ്ററെ പിരിച്ചുവിട്ടു, ഹരീഷ് കർത്തയെ പിരിച്ചുവിട്ടു. അദ്ദേഹം ഇപ്പോൾ ഗവർണറുടെ സ്റ്റാഫിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. നിങ്ങൾ ഈ ചർച്ചയിൽ ഒരു ബി ജെ പി പ്രവർത്തകനെ വിളിച്ചോ?
അത് ശരിയാ, അത് ശരിയാ.
പ്രത്യക്ഷത്തിൽ തെളിഞ്ഞതാണ്. എന്താ തെളിഞ്ഞത്? ബി ജെ പിക്കാർക്ക് ഈ കരിമണൽ കമ്പനിയായിട്ട് ബന്ധം. ആ ബന്ധത്തിന്റെ ഭാഗമായി ജന്മഭൂമിയിൽ കുഞ്ഞാലിക്കുട്ടിയെ പ്രകീർത്തിക്കുന്ന ലേഖനം വന്നു. അതിന് പിരിച്ചുവിട്ടു.
ഇതൊക്കെ പത്ത് ദിവസമായി ശ്രീ അനിൽകുമാർ എന്നോട് തന്നെ പലതവണ പറഞ്ഞു കഴിഞ്ഞ ന്യായങ്ങളാണ് ശ്രീ അനിൽകുമാർ.
അതിനെ എതിർത്ത ലേഖനം വന്നപ്പോൾ പിരിച്ചുവിട്ടു.
ഞാനെന്തൊരു വിട്ടിയാണ്.
എല്ലാ പാർട്ടികളെ കുറിച്ചും എല്ലാം അറിയാമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയെക്കുറിച്ചും നിങ്ങളുടെ മുഖ്യമന്ത്രിയെക്കുറിച്ചുമുള്ള ഒരു ചോദ്യത്തിന് ശ്രീ അനിൽകുമാർ മറുപടി പറയൂ.
നിങ്ങൾ പറഞ്ഞിട്ടില്ല, നിങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. നിങ്ങൾ ബി ജെ പിക്കാരോട് ചോദിച്ചോ? ഷാനി ഒരു ചോദ്യം ബി ജെ പിക്കാരോട് ചോദിച്ചോ? ചോദ്യം എല്ലാം അറിയില്ല, അറിയില്ല ഷാനി, അറിയില്ല ഷാനി.
നിങ്ങൾക്ക് ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാം, സമ്മതിച്ചു.
കേൾക്കൂ കേൾക്കൂ,
ഇതൊക്കെ ഞങ്ങൾ പത്ത് ദിവസമായി കേട്ടുകൊണ്ടേ ഇരിക്കുന്നതാണ്.
ഞാൻ പറയട്ടെ സാർ, ഞാൻ എൻ്റെ പാർട്ടിയുടെ വാദം പറയട്ടെ.
ഒരു തവണ പറയൂ, മുഖ്യമന്ത്രിയുടെ മകളും കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടിന്റെ വിശദാംശങ്ങൾ അറിയാമോ?
നിങ്ങളിത് നിങ്ങൾ ഈ ചർച്ച ജനാധിപത്യപരമാണെങ്കിൽ എൻ്റെ വാദം പറയാൻ അനുവദിക്കണം.
അറിയാമോ?
അതാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്.
പന്ത്രണ്ട് മിനിറ്റായി താങ്കൾ മനസ്സിലാക്കി തരികയാണ്.
നിങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് എൻ്റെ പാർട്ടിയുടെ ബോധ്യമാണ് ഞാൻ പറയണത്.
പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന അത്ര വലിയ അത്ര പറ്റാത്ത ഉത്തരമാണോ അത്?
ഈ കരിമണ ആ ഞാൻ പറയുക, ഞാൻ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ പറയുകയാണ് എന്താണ് ഈ കരിമണൽ കമ്പനിയുടെ നില.
പന്ത്രണ്ട് മിനിറ്റായി ഞാൻ താങ്കളോട് ഒറ്റ ചോദ്യമേ ചോദിച്ചിട്ടുള്ളൂ
ഷാനി ഇടയ്ക്ക് എൻ്റെ വാക്ക് തടസ്സപ്പെടുത്തിയാൽ ഞാൻ ഈ പരിപാടിക്ക് തുടരില്ല.
ഈ പട്ടി പാമ്പായല്ലോ, പിടിച്ചു മാറ്റി.
ഷാനി ഇനി ഈ പരിപാടി തുടർന്നാൽ ഞാൻ തുടരില്ല.
ശ്രീ അനിൽകുമാർ. ഇത് മര്യാദകേടാണ് എന്ന് പറയേണ്ടി വരുന്നത് ഖേദകരമാണ്, വേറെ ഒന്നുമല്ല.
ഞാൻ പറയുകയാണ്, ഇനി ഞാൻ തുടരില്ല. കാരണം എന്താ വെച്ചാൽ ഒരു എന്തിനും ഒരു അതിരുണ്ട്.
പന്ത്രണ്ട് മിനിറ്റായി ലളിതമായ ഒരു ചോദ്യം ശ്രീ അനിൽകുമാറിനോട് ഞാൻ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ മര്യാദകളെ നിങ്ങൾ കാണിക്കണം, നിങ്ങൾ കാണിക്കണം മര്യാദ. ഞാൻ പറയണ കേൾപ്പിക്കില്ലല്ലോ. നിങ്ങൾ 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 പന്ത്രണ്ട് മിനിറ്റ് ചർച്ച ചെയ്യുക, നിങ്ങൾ ചർച്ച ചെയ്യും.
പന്ത്രണ്ട് മിനിറ്റായി ലളിതമായ ഒരു ചോദ്യം, ലളിതമായ ഒരു ചോദ്യം ഞാൻ താങ്കളോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
നടക്കുകയില്ല, നടക്കുകയില്ല, നടക്കുകയില്ല ഈ പരിപാടി, നടക്കുകയില്ല ഈ പരിപാടി. ഈ പരിപാടിയില്ല, ഈ പരിപാടിക്ക് ഞാനില്ല.
അല്ല, താങ്കൾക്ക് ഇറങ്ങിപ്പോകാനാണ് സൗകര്യം, നമുക്കറിയാം, ഞങ്ങൾ കാണുന്നതാണല്ലോ.
നിങ്ങളെങ്ങനെ പോയാലും എനിക്ക് വിരോധമില്ല. ഞാൻ എൻ്റെ വാദം പറയാൻ അനുവദിക്കാതെ നിങ്ങൾ പോയാൽ ഞാൻ സമ്മതിക്കില്ല.
താങ്കൾ താങ്കളുടെ ഭാഗമല്ല പറയുന്നത് ശ്രീ അനിൽകുമാർ.
ഞാനില്ല ഈ പരിപാടിക്ക്.
താങ്കൾ താങ്കളുടെ പാർട്ടിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇത്രയും സമയമായി ഒരു മിനിറ്റ് മറുപടി പറഞ്ഞിട്ടില്ല.
എൻ്റെ വാദം പറയാൻ നിങ്ങൾ സമ്മതിക്കാത്ത എന്താ?
കേട്ടാ? അയ്യേ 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 അയ്യേ.
ഞാൻ താങ്കളോട് അത് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, താങ്കൾ മറുപടി പറഞ്ഞിട്ടേ ഇല്ല. താങ്കൾ താങ്കളുടെ പാർട്ടിയാണ് മോശമാക്കുന്നത്.
ഞാൻ മറുപടി പറയാൻ കാത്തിരിക്കല്ലേ, നിങ്ങൾ സമ്മതിക്കാത്തല്ലേ? ഞാൻ പറയുന്ന
അതെങ്ങനെയാണ് താങ്കൾ മറുപടി പറയാൻ തുടങ്ങുന്നു? ജന്മഭൂമിയെ കുറിച്ച് പറയുന്നു, ബി ജെ പിയെ കുറിച്ച് പറയുന്നു, മാധ്യമങ്ങളെ കുറിച്ച് പറയുന്നു, പ്രസാഡിയോയെ കുറിച്ച് പറയുന്നു.
ഞാൻ എന്ത് വേണേൽ ചെയ്തോളാം, എൻ്റെ പാർട്ടിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഷാനി ഷാനി ഇനി ഇനി ഇടപെട്ടാൽ ഞാൻ ചർച്ചയിൽ ഉണ്ടാവില്ല, ഞാൻ ചർച്ചയിൽ ഉണ്ടാവില്ല.
മുഖ്യമന്ത്രിയുടെ എന്റെ ചോദ്യം ഞാൻ വ്യക്തമാക്കുന്നു.
അത് ഷാനിക്കാ ഉത്തരവാദിത്തം.
താങ്കൾ എങ്ങനെ പിണങ്ങിയാലും പരിഭവിച്ചാലും ആ ചോദ്യം ആവർത്തിച്ച് ഞാൻ ചോദിക്കുന്നു.
റെസ്പോൺസിബിൾ ഫോർ you, നിങ്ങൾക്കാണ് ഉത്തരവാദിത്തം, നിങ്ങൾക്കാണ് ഉത്തരവാദിത്തം. ഞാൻ ചർച്ചയെ തുടരില്ല.
മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയുടെ കമ്പനിയും കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടിനെ കുറിച്ച് സി പി എമ്മിന് അറിയാമോ?
സംസാരിക്കാൻ അനുവദിച്ചില്ല, ചർച്ച തുടരില്ല. നിങ്ങൾക്ക് തീരുമാനമെടുക്കാം, നിങ്ങൾക്ക് തീരുമാനമെടുക്കാം, നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ. ഞാൻ ചർച്ച തുടരില്ല.
ആ ചോദ്യത്തിന് താങ്കൾക്ക് മറുപടി പറയാം.
ഞാൻ ഉത്തരം പറയാനിരിക്കുന്നു. ഇനി ഇടപെട്ടാൽ ഞാൻ ചർച്ചയിൽ തുടരില്ല.
രണ്ട് മിനിറ്റ് താങ്കൾക്ക് ആ ചോദ്യത്തിന് മറുപടി പറയാം.
അത് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു.
രണ്ട് മിനിറ്റിൽ പറഞ്ഞോളൂ.
രണ്ട്, എൻ്റെ സി പി എമ്മിൻ്റെ അഭിപ്രായം ഞാൻ പറയാൻ പോവാണ്.
പന്ത്രണ്ട് മിനിറ്റ് പതിനാല് മിനിറ്റും താങ്കളാണ് സംസാരിച്ചത്. രണ്ട് മിനിറ്റിൽ താങ്കൾ ദയവായി ആ ചോദ്യത്തിന് മറുപടി നൽകണം.
അല്ല, നിങ്ങളുടെ മിനിറ്റാണ്, നിങ്ങൾ ഉത്തരവെടുത്തു, നിങ്ങൾ ആവശ്യത്തിന് സമയമെടുത്തു, എനിക്ക് വിരോധമില്ല.
എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും പറയാം.
എൻ്റെ പാർട്ടിയുടെ ഉത്തരം ഞാൻ പറയാൻ അനുവദിച്ചില്ല, ചർച്ച തുടരില്ല.
ഒരല്പം വട്ടുണ്ടല്ലേ?
ആദ്യം ഞാൻ പറഞ്ഞോളാം. ഞാൻ പറയുന്നൊരു കാര്യം, ഈ കരിമണൽ കമ്പനിക്ക് വേണ്ടി പൊതുമേഖലയിലുള്ള ഖനനം അവസാനിപ്പിച്ച് സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിയത് എ കെ ആന്റണിയാണ്, കുഞ്ഞാലിക്കുട്ടിയാണ്.
അറിയാമോ?
അറിയില്ല.
എന്നാ അറിയണം.
അങ്ങനെ യു ഡി എഫിനാണ് ഈ കമ്പനിയുമായിട്ട് ബന്ധമെന്നാണ് എൻ്റെ പാർട്ടിയുടെ നിലപാട്. രണ്ടാമത്തേത്, കമ്പനിയുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധം ആർ എസ് എസിനും ബി ജെ പിക്കുമാണെന്നാണ് നിലപാട്. രണ്ട് തെളിവ് ഞാൻ ഹാജരാക്കി. മൂന്ന്, കരിമണൽ കമ്പനിയുടെ ഈ പൊതുമേഖലാ ഖനനം അവസാനിപ്പിക്കാൻ സ്വകാര്യ മേഖലാ ഖനനത്തിന് കേന്ദ്ര നിയമം കൊണ്ടുവന്നിരിക്കുന്നു. അതിനെ പിണറായി വിജയൻ സർക്കാർ എതിർത്തു. ഇതാണ് ഞങ്ങളുടെ അഭിമാനം. എൻ്റെ പാർട്ടിയുടെ അണികൾ കേൾക്കാനാണെങ്കിൽ, മനോരമയുടെ വായി വരിക്കാർ കേൾക്കാനാണ് ഞാൻ പറയുകയാണ്. കരിമണൽ ഖനനം എന്ന് പറയുന്നത് സ്വകാര്യ മേഖലയിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നിയമത്തെ എതിർത്തത് പി രാജീവിൻ്റെ നേതൃത്വത്തിലുള്ള വ്യവസായ വകുപ്പാണ്, കേരള സർക്കാരാണ്, പിണറായി സർക്കാരാണ്. അതിനർത്ഥം എന്താണ്? നിങ്ങൾ പറയുന്ന ഏതെങ്കിലും ഒരു കരാർ, മുഖ്യമന്ത്രിയുടെ മകളാവട്ടെ മറ്റേതെങ്കിലും വ്യക്തികളാവട്ടെ, അത്തരമൊരു കരാർ ആ കമ്പനികൾ തമ്മിൽ ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ രാഷ്ട്രീയത്തെ ബാധിക്കുന്ന കാര്യമല്ല. അതാണ് സി പി എമ്മിൻ്റെ അഭിപ്രായം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് രണ്ട് കമ്പനികൾ തമ്മിൽ കരാറുണ്ടാക്കിയാൽ അത് ആ കമ്പനികളെ ബാധിക്കുന്ന നിയമപരമായ കാര്യങ്ങളാണ്. അത് നിയമപരമായ പരിശോധന വേണം. നിയമപരമായ പരിശോധന ആവശ്യപ്പെടുന്ന വിധം വീണ വിജയൻ ഈ രാജ്യത്തെ ഒരു നിയമപ്രക്രിയയിലേക്കും ക്ഷണിക്കപ്പെട്ടിട്ടില്ല. അവരുടെ കമ്പനിയോ അവരോ ഒരു നിയമപ്രക്രിയയിലും ഉൾപ്പെട്ടിട്ടില്ല. അവരും അവരുടെ കമ്പനിയും ഉൾപ്പെടാത്തൊരു നിയമപ്രക്രിയയിലേക്ക് അവരുടെ പേര് വലിച്ചിഴക്കാൻ ആർ എസ് എസിന് നേതൃത്വം കൊടുക്കുന്ന നിർമ്മല സീതാരാമന്റെ നേതൃത്വത്തിലുള്ള I T വകുപ്പിലെ ചില ഉദ്യോഗസ്ഥന്മാർ സൂത്രപ്പണി കാണിച്ച് ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ അപമാനിക്കാൻ കള്ളക്കാര്യങ്ങൾ എഴുതി വെച്ചു, വ്യാജങ്ങൾ എഴുതി വെച്ചു. ആ എഴുതി വെച്ച സാധനം എന്ന് പറയുന്നത് ഒരു സെറ്റിൽമെന്റ് രേഖയാണ്.
ഓക്കെ, രണ്ട് മിനിറ്റ് പൂർണ്ണമായിരിക്കുന്നു ശ്രീ Anilkumar.
ആ രേഖ അതിലൊപ്പിട്ടവർക്ക് മാത്രം ബാധകമായ രേഖയാണ്.
ദയവായി മറ്റ് ചോദ്യങ്ങളിലേക്ക് കൂടി താങ്കൾ വരൂ.
ആ രേഖ സി പി എമ്മിന് ബാധകമല്ല. ആ രേഖ ഈ രാജ്യത്തെ ഒരു മനുഷ്യനും ബാധകമായ രേഖയല്ല.
ദയവായി മറ്റ് താങ്കൾ താങ്കളുടെ പാർട്ടിയുടെ നിലപാട് താങ്കളുടെ പാർട്ടിയുടെ നിലപാട് ഇതാണ് എന്നത് താങ്കൾ പറഞ്ഞു ശ്രീ അനിൽകുമാർ.
അതുകൊണ്ട് ആ രേഖ എന്ന് പറയുന്നത് രാഷ്ട്രീയമായി ഞങ്ങളെ വേട്ടയാടാൻ പലരും ഉപയോഗിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ മറുപടി.
ഓക്കെ, അപ്പോൾ വ്യക്തത വേണ്ടത് ഒരു കാര്യമാണ്. നിങ്ങൾ ഈ കമ്പനിയും കരിമണൽ കമ്പനിയുമായി നടന്ന ഇടപാടുകൾ സുതാര്യമാണെന്നും ദുരൂഹതയില്ലാത്തതാണെന്നും സി പി എം സാക്ഷ്യപ്പെടുത്തിയതല്ലേ? അത് സി പി എമ്മിന് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണോ?
ശരിയാണ്. സി പി എമ്മിൻ്റെ ബോധ്യം എന്താണ്? സി പി എമ്മിൻ്റെ ബോധ്യം അനുഭവത്തിൽ നിന്നാണ്.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന കേട്ടില്ലേ?
എന്താണ് അനുഭവത്തിൽ നിന്ന് ബോധ്യം? ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരുടെ മക്കളെ ആക്രമിക്കുക എന്ന് പറയുന്നത് പുതിയ കാര്യമല്ല. ഇ കെ നായനാരുടെ മകൻ ആക്രമിക്കപ്പെട്ടു, വി എസ് അച്യുതാനന്ദൻ്റെ മകൻ ആക്രമിക്കപ്പെട്ടു, സഖാവ് ഇ എം എസിൻ്റെ മക്കൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ചോദിച്ചത് വസ്തുതാപരമായി നിങ്ങൾക്ക് ഇത് ബോധ്യപ്പെട്ട കാര്യമാണോ എന്നാണ് ശ്രീ അനിൽകുമാർ. നിങ്ങൾക്ക് വസ്തുതാപരമായി ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടുകൾ സുതാര്യമാണെന്നും ദുരൂഹതയില്ലെന്നും സി പി എം എന്ന പാർട്ടിക്ക് വസ്തുതകൾ പരിശോധിച്ച് ബോധ്യപ്പെട്ടതാണോ?
വസ്തുതാപരമായി പറയാണ്, നേതാക്കന്മാരുടെ മക്കൾ ആക്രമിക്കുക എന്നുള്ളത് പുതിയ കാര്യമല്ല. വസ്തുതാപരമായി പറയട്ടെ, ഞാൻ പറയട്ടെ മാഡം,
രാഷ്ട്രീയമല്ല, വസ്തുതകൾ പരിശോധിച്ച് ബോധ്യപ്പെട്ടതാണോ?
ആ അവിടെയാണ് ഞാൻ പറയുന്നത്, ഏതെങ്കിലും കരാറുകളുടെ മേലെ നിയമാനുസരണമുള്ളൊരു കരാറിൻ്റെ മേലെ ബോധ്യപ്പെടാനുള്ള അധികാരം ഒരു രാഷ്ട്രീയ പാർട്ടിക്കില്ല.
ആർക്കാണുള്ളത്?
അത്തരം കാര്യങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ള അധികാരം ഈ രാജ്യത്താർക്കാണ്?
ആർക്കാണ്?
ഞാൻ പറയട്ടെ, സി പി എമ്മിൻ്റെ ഒരു കമ്മിറ്റി കൂടുകയാണ്.
ആർക്കാണ്? അല്ല, ആർക്കാണ്?
ആ കമ്മിറ്റിയിൽ ഒരു ഒരു കൂട്ടർ കരാർ കൊണ്ടുവരുന്നു.
അല്ല, അത് മനസ്സിലായി, നിങ്ങൾക്ക് അത് അതിനുള്ള അധികാരമില്ല, അത് വ്യക്തമായി.
ആ അതാണ്, അത് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്കാണ്.
അപ്പോൾ ആർക്കാണ് ഈ കരാറുകൾ ദുരൂഹമാണോ?
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഷാനിയോട് ഞാൻ പറയുന്നത്, ഈ ചർച്ചയിൽ ഞാൻ ഷാനിയെ വെല്ലുവിളിക്കുന്നത്.
ശ്രീ അനിൽകുമാർ, ഈ കരാറുകൾ ദുരൂഹമാണോ സുതാര്യമാണോ എന്ന് തീർപ്പാക്കാനുള്ള അധികാരം ആർക്കാണ്?
ആ അതുകൊണ്ട് ഈ കരാറിൽ, അതുകൊണ്ട് അത് കേൾക്ക്, ദയവായി കേൾക്കൂ.
ആർക്കാണ് അധികാരം? ആർക്കാണ്?
ഈ കരാറിൽ
സി
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
സി പി എമ്മിനില്ല.
ദുരൂഹതയുണ്ട് എന്ന് പറയണേ ആര് പറയണം? കമ്പനി ലോ ബോർഡ് പറയണം.
ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ആരാണ്?
കമ്പനി കമ്പനി ലോ ബോർഡിനാണ് അധികാരം.
ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ആരാണ്?
കമ്പനി ലോ ബോർഡിനാണ് അധികാരം നമ്മുടെ രാജ്യത്തിനകത്ത്.
ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആരാണ്?
അത് കമ്പനി ലോ ബോർഡിനാണ്.
ശ്രീ അനിൽകുമാർ, ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആരാണ്?
ഇത് നമ്മുടെ രാജ്യത്തെ നമ്മുടെ രാജ്യത്തെ കോൺട്രാക്ട് ആക്ട് പ്രകാരം ഇന്ത്യൻ കോൺട്രാക്ട്,
ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആരാണ്?
ഞാൻ ഞാൻ എനിക്ക് പറയാമോ എനിക്ക് പറയാമോ
ഈ രണ്ട് കരാ കമ്പനികൾ തമ്മിലുള്ള കരാർ പ്രശ്നമാണെന്നും ദുരൂഹമാണെന്നും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആരാണ്?
ഞാൻ പറയട്ടെ ഒന്ന്. ഞാൻ ഈ ഈ ഷാനിയുടെ ഇന്നത്തെ പരിപാടി നടക്കൂല.
ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ആരാണ്? സി പി എമ്മിന് അധികാരമില്ല, മറ്റു കാര്യങ്ങൾ തീർപ്പാക്കേണ്ടത് ലോ ബോർഡാണ് എന്നും ശ്രീ അനിൽകുമാർ പറഞ്ഞു.
എനിക്ക് മനസ്സിലായിട്ടില്ല എനിക്ക് മനസ്സിലായിട്ടില്ല ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാര്യം എന്താണ്? ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും ഒരു കരാർ നിയമപരമല്ല, ഏതെങ്കിലും ഒരു കരാർ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ആരാണ് ആ കരാറിലെ ഇരു കക്ഷികളെ കേട്ട് തീരുമാനിക്കേണ്ടത്? വീണ വിജയൻ്റെ കമ്പനിയാണെങ്കിൽ വീണ വിജയൻ്റെ കമ്പനിയും സി എം ആറിലും തമ്മിൽ തർക്കം വന്നാൽ അത് കേട്ട് തീരുമാനിക്കേണ്ട അധികാരം ഈ രാജ്യത്തുണ്ട്.
അവർ തമ്മിൽ തർക്കമില്ലല്ലോ, അവർ തമ്മിൽ തർക്കം ഉണ്ടാവുകയുമില്ലല്ലോ ശ്രീ അനിൽകുമാർ.
അത്തരമൊരു കമ്പനിയിൽ ഒരു കേസുമില്ല,
അവർ തമ്മിൽ നടന്ന ഒത്തുകളിയാണ്, കള്ളപ്പണം വെള്ളപ്പണമാക്കിയതാണ് എന്ന് പറയുന്നു.
ആ തർക്കമില്ല. പിന്നെന്താണ് പിന്നെന്താണ് നിങ്ങൾക്ക് പ്രശ്നം? അവിടെയാണ്
അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഇപ്പോഴും ഇല്ല. അവർ തമ്മിൽ പ്രശ്നമില്ല.
ആ പറയുന്നു. അപ്പോൾ എന്ത് ചെയ്യണം? അത് അപ്പോൾ എന്ത് ചെയ്യണം? ദയവായി കേൾക്കൂ, ഞാൻ ഇനി എന്ന് പറയട്ടെ, ഇനി എൻ്റെ പറയാൻ അനുവദിക്കൂ. അങ്ങനെ വരുമ്പോൾ അങ്ങനെ കള്ളപ്പണം വെള്ളപ്പണം എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് തീരുമാനിക്കാനുള്ള അധികാരം ആർക്കാണ്? നമ്മുടെ രാജ്യത്തെ നിയമപ്രകാരം ഇൻകം ടാക്സിൻ്റെ സെറ്റിൽമെൻറ്റ് ബോർഡിനാണോ?
ഉണ്ടോ?
നിങ്ങളിപ്പോൾ എഴുതി വെച്ചിട്ടുള്ള നിർമ്മലാ സീതാരാമൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ചേർന്നുണ്ടാക്കിയ ഈ ഇൻകം ടാക്സിൻ്റെ സെറ്റിൽമെൻറ്റ് ബോർഡിനാണോ അധികാരം?
ഇൻകം ടാക്സിന്റെ സെറ്റിൽമെന്റ് ബോർഡിന് അങ്ങനെ എന്തെങ്കിലും കുറച്ച് പരിമിതമായ അധികാരമുണ്ടോ?
നിങ്ങൾ അങ്ങനെയാണോ ധരിച്ചിരിക്കുന്നത്?
പരിമിതമായ അധികാരമുണ്ടോ ഇൻകം ടാക്സിന്റെ സെറ്റിൽമെന്റ് ബോർഡിന്? ഈ കരാറിൽ ഒരു പ്രശ്നമുണ്ട്, ഈ ബോർഡിന് ഈ കരാറിൽ പ്രശ്നമുണ്ട് എന്ന് പറയാൻ പിന്നെ ആർക്കാണ് അധികാരം?
ഒരധികാരമില്ല. അതിന് കാരണം എന്താണെന്നറിയോ? ഒരു കാരണം ഒരധികാരമില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു കമ്പനിയെ
ഓക്കെ, പിന്നെ ആർക്കാണ് അധികാരം? ശ്രീ അനിൽകുമാറിന്റെ അറിവിൽ അത് തീരുമാനിക്കേണ്ടത് ആരാണ്?
ആ അവിടെ
വിധി പറയേണ്ടത് ആരാണ്?
ശരി, ഇനി ഇനി ഇങ്ങോട്ട് ചോദിക്കില്ല, ഞാൻ ഞാൻ മറുപടി പറയും. ഇങ്ങോട്ട് ചോദിച്ചാൽ ഞാൻ നിർത്തും ഈ പരിപാടി. കാരണം ഞാൻ പറയുന്ന നാട്ടുകാർ കേൾക്കുന്നില്ല, അത് കേൾപ്പിക്കരുതെന്ന് ഷാനിക്ക് നിർബന്ധമുണ്ട്.
താങ്കൾ പറയുന്നത് നാട്ടുകാർ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്, ധൈര്യമായി പറഞ്ഞോളൂ.
അതുകൊണ്ട് ഞാൻ ഷാനിയോട് പറയുകയാണ്, ഇനി ഞാൻ ഷാനിയുടെ ശബ്ദം എൻ്റെ മറുപടിക്കിടെ വന്നാൽ ഞാൻ ഈ പരിപാടിക്കില്ല. ഓ, എനിക്ക് ധൈര്യക്കുറവൊന്നുമില്ല, ധൈര്യക്കുറവൊന്നുമില്ല. നിങ്ങൾക്കാണ് ധൈര്യമില്ലാത്തത്, അതുകൊണ്ടാണ് എൻ്റെ ശബ്ദം കേൾപ്പിക്കാത്തത്.
നാട്ടുകാർ തീരുമാനിക്കട്ടെ, നമ്മൾ അതും കൂടി വിധി പറയണ്ടല്ലോ.
ഞാൻ ഇവിടെ എനിക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ ഈ പരിപാടി. ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു, ഈ പരിപാടി നടക്കൂല.
ആർക്കാണ് വ്യക്തത ഉള്ളതെന്ന് നാട്ടുകാർ തീരുമാനിക്കട്ടെ, കാണുന്നവർ. താങ്കൾ പറഞ്ഞോളൂ.
ഇനി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ത്യ രാജ്യത്തെ ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് ആദ്യം വിശദീകരിക്കാൻ പോണത്. ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡെന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു കമ്പനി നികുതി വെട്ടിച്ചു എന്ന ആരോപണം ഉയർന്നാൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തും.
അങ്ങനെ പരിശോധനകൾ നടത്തി ഏതെങ്കിലും കമ്പനിയെക്കുറിച്ച് പരാതികൾ ഉയർന്നു വന്നാൽ പരാതിക്കിടയാക്കിയ കമ്പനിക്ക് കടുത്ത നിയമ നടപടികളിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡിന് മുന്നാകെ മാപ്പപേക്ഷ കൊടുക്കുന്നത് പോലെ തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുക്കാം.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ല.
അങ്ങനെ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി ഞങ്ങൾ ഇൻകം ടാക്സ് വെട്ടിച്ചതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ നിങ്ങൾ പറയുന്ന രീതിയിൽ ഒരു ചർച്ചയിലൂടെ തീർക്കാമെന്ന് എഴുതി കൊടുക്കുന്നു. അത് പ്രകാരം എഴുതി കൊടുക്കുന്നതിന് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാരും സി എം ആർ എല്ലിൻ്റെ ഉദ്യോഗസ്ഥന്മാരും കൂടിയിരിക്കുന്നു. കൂടിയിരിക്കുന്ന ഘട്ടത്തിൽ സി എം ആർ എല്ലിൻ്റെ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്ന ആരാണ്? നികുതി വെട്ടിപ്പിന് ആരോപണ വിധേയരായവർ. മറ്റവരാരാണ്? അത് കണ്ടുപിടിച്ച ആളുകൾ. ഈ കാര്യം തീർപ്പാക്കണമെങ്കിൽ ഞങ്ങൾ പറയുന്ന പോലെ എഴുതി തരണമെന്ന് ആവശ്യപ്പെടുന്നു. ഞങ്ങൾ തരണമെന്ന് ആവശ്യപ്പെടുന്ന പോലെ എഴുതി തരണമെന്ന് ആവശ്യപ്പെട്ടാൽ അങ്ങനെ ചില ഉദ്യോഗസ്ഥന്മാർ C R M L C M R എല്ലിൻ്റെ ഉദ്യോഗസ്ഥന്മാർ എഴുതി കൊടുക്കുന്നു. എഴുതി കൊടുക്കുന്നത് വെച്ചിട്ട് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ വീണ വിജയനോട് ചോദിക്കാതെ, കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ചോദിക്കാതെ മുഖ്യമന്ത്രിയുടെ പേര് ചേർത്തുകൊണ്ട് വ്യാജ റിപ്പോർട്ടുണ്ടാക്കുന്നു.
ഓക്കെ ഓക്കെ ഇത് ഇത് നിങ്ങളോട് സി എം ആർ എൽ പറഞ്ഞതാണോ ശ്രീ അനിൽകുമാർ?
ഇത് കേരളത്തിലെ പ്രതിപക്ഷം, കേരളത്തിലെ ഗവൺമെന്റിനെ വേട്ടയാടാൻ ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷത്തെ വേട്ടയാടുന്ന B J P ഉപയോഗിക്കുന്ന രാഷ്ട്രീയ ആയുധമാണ്.
സി എം ആർ എൽ ഇടതുപക്ഷത്തോട് പറഞ്ഞ കാര്യമാണോ ഇത്? C M R L ഉദ്യോഗസ്ഥർ സി പി എമ്മിനെ അറിയിച്ച കാര്യമാണോ ഇത്?
ഇതാണ് സി പി എമ്മിന്റെ വാദം.
ആണോ? സി എം ആർ L ഉദ്യോഗസ്ഥർ C P എമ്മിനെ അറിയിച്ചതാണോ ഇക്കാര്യം?
അതുകൊണ്ട് income tax department, income tax board എന്ന് പറയുന്നത് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ വേട്ടയാണ് മുഖ്യമന്ത്രിക്കെതിരെ.
C M R L C P എമ്മിനെ അറിയിച്ചതാണോ ഇക്കാര്യം? അവിടെ ചെന്നപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ എഴുതി കൊടുക്കാൻ ആവശ്യപ്പെട്ടു, അതിനെ തുടർന്ന് എഴുതി കൊടുത്തതാണ് എന്ന് സി എം ആർ എൽ അറിയിച്ചതാണോ സി പി എമ്മിനെ?
ആ അവിടെ മനസ്സിലാക്കണം എന്ത് വേണം? സാമാന്യ ബുദ്ധി വേണം.
സാമാന്യ ബുദ്ധി അവിടെ ഇരിക്കട്ടെ, സാമാന്യ ബുദ്ധി കൊണ്ട് ഉത്തരം കിട്ടുന്ന ഒന്നും നമ്മുടെ മുന്നിൽ ഇപ്പോൾ കുറച്ച് ദിവസമായി ഇല്ല.
ഒന്നുകിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന എന്താണെന്ന് മനസ്സിലാക്കെങ്കിലും വേണം. നിങ്ങൾക്ക്. രാഷ്ട്രീയ ആ സാമാന്യ ബുദ്ധിയും വേണം, രാജ്യത്ത് നടക്കുന്ന എന്താണെന്ന് മനസ്സിലാക്കുകയും വേണം.
താങ്കൾ ഇപ്പോൾ പറഞ്ഞ ആരോപണത്തിന്റെ അടിസ്ഥാനമാണ് ഞാൻ ചോദിക്കുന്നത്.
അത് നിങ്ങൾ കേൾക്കൂ, നിങ്ങളൊന്ന് കേൾക്കൂ.
C M R L C P എമ്മിനെ അറിയിച്ചതാണോ രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഇങ്ങനെ മൊഴി കൊടുത്തതാണെന്ന് C M R L company ഉദ്യോഗസ്ഥർ സി പി എമ്മിനോട് പറഞ്ഞോ?
സി പി എമ്മിൻ്റെ ബോധ്യത്തിന് കാരണം എന്താണ്? നിങ്ങളൊന്ന് കേൾക്കൂ, ദയവായി കേൾക്കൂ ഷാനി.
ബോധ്യമല്ല, താങ്കൾ ഇപ്പോൾ ഉന്നയിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്.
സി പി എമ്മിൻ്റെ ബോധ്യത്തിന് കാരണം എന്താണ്?
സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥരെ ഇൻകം ടാക്സുകാർ കൊണ്ടുപോയി അവിടെ ചെന്നിരുന്ന് സമ്മർദ്ദം ചെലുത്തി മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി എഴുതിയെടുത്തു എന്നാണ് താങ്കളുടെ പാർട്ടി സെക്രട്ടറി പോലും ഇതുവരെ ഉന്നയിച്ചിട്ടില്ലാത്ത ഒരു ആരോപണം.
ഏതെങ്കിലും കമ്പനി പറയണതല്ല. ഏതെങ്കിലും കമ്പനിയിൽ ഞാൻ പറയുന്നത് കേൾക്കൂ, നിങ്ങൾ എൻ്റെ ശബ്ദം തടസ്സപ്പെടുത്താതെ.
അതിന്റെ അടിസ്ഥാനമാണ് ഞാൻ ചോദിച്ചത്. സി എം ആർ എൽ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചോ? സി പി എമ്മിനോട് പറഞ്ഞോ? മറ്റാരോടെങ്കിലും പറഞ്ഞോ?
ഈ ചോദ്യം മൂന്നാമത്തെ തവണയാണ് ചോദിക്കുന്നത്. ഇനി ചോദിച്ചാൽ നമ്മുടെ പരിപാടി നടക്കൂലെന്ന് ഞാൻ പറഞ്ഞു. കാരണം എൻ്റെ മറുപടി നിങ്ങൾ കേൾക്കൂല.
താങ്കൾ എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേടിപ്പിക്കുന്നത് ശ്രീ അനിൽകുമാർ?
എൻ്റെ മറുപടി എനിക്ക് നിങ്ങൾക്ക് കേൾക്കണ്ടേ? ഇത് മൂന്നാമത്തെ തവണ ഞാൻ കേൾക്കുകയാണ്.
താങ്കൾ പുതിയ പുതിയ വാദങ്ങൾ ഉന്നയിക്കുന്നു, അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സംശയങ്ങൾ നമ്മൾ ചോദിക്കുന്നു, അങ്ങനെയല്ലേ പറ്റൂ?
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ആ ഞാൻ മറുപടി പറയണ്ടേ? നിങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നാൽ മതിയോ?
താങ്കൾ പറഞ്ഞ മറുപടി എന്നല്ല ഞാൻ ചോദിച്ചത്.
ആ ഞാൻ അത് മൂന്ന് തവണ പറയേണ്ട കാര്യമില്ല. ഞാൻ എനിക്ക് മറുപടി പറയാൻ അറിയാമല്ലോ.
താങ്കൾ ഇതിപ്പോൾ എത്രാമത്തെ തവണയാണ് ഈ വാദങ്ങളൊക്കെ ഉന്നയിക്കുന്നതെന്ന് അറിയാമോ?
നിങ്ങളെന്തിനാ മൂന്ന് തവണ ചോദിക്കുന്നത്? എൻ്റെ മറുപടി വരുമ്പോൾ നിങ്ങൾ അടുത്ത അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും.
വ്യക്തമായ മറുപടിയിലേക്ക് എത്താതെ
നിങ്ങൾ നിങ്ങൾ കേൾക്കൂ.
പറഞ്ഞോളൂ, കേൾക്കുകയാണ്. സി എം ആർ എല്ലിന് അങ്ങനെ ഒരു ആരോപണമുണ്ടോ?
ഞാൻ ഉന്നയിക്കുന്ന കാര്യം എൻ്റെ പാർട്ടിയുടെ ബോധ്യമാണ്. എൻ്റെ പാർട്ടിയുടെ ബോധ്യം സി എം ആർ എൽ പറയേണ്ട ബോധ്യമല്ല.
സി എം ആർ എല്ലിന് അങ്ങനെ ഒരു പരാതി ഉണ്ടോ?
സി എം ആർ എൽ പറയേണ്ട ബോധ്യം എന്ന് മാത്രമല്ല, സി എം ആർ എല്ലിൻ്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ്റെ മൊഴിയുടെ തുമ്പത്തല്ല എൻ്റെ. നിങ്ങൾ നടത്തും, നിങ്ങൾ നടത്തി, ഞാനല്ല.
പരിപാടിയില്ല. ഇല്ല ഇല്ല ഇല്ല, പരിപാടിക്കില്ല. ഉമ്മ ചോദ്യം ചോദ്യം പറയണ്ട. ഇല്ല ഇല്ല, ആരും എടുത്തോളൂ.
നൂറ്റി പതിനേഴ് തരം ഭ്രാന്തുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത് നൂറ്റി പതിനെട്ടാമത്.